ബെർണബുവിലെ തൊണ്ണൂറ് മിനിറ്റിന്റെ ദൈർഘ്യം മാഞ്ചസ്റ്റർ സിറ്റിക്ക് അത്ര കടുപ്പമായിരുന്നില്ല. അടച്ചിട്ട ബെർണബുവിലെ ഇരമ്പവും സിറ്റിയെ തെല്ലും ഭയപ്പെടുത്തിയില്ല. ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് സ്റ്റേജിലെ ക്ലാസിക് പോരാട്ടത്തിൽ സ്വന്തം തട്ടകത്തിൽ realmadrid ദയനീയമായി മാഞ്ചസ്റ്റർ സിറ്റിയോട് തോൽവി സമ്മതിച്ചു. തിങ്ങി നിറഞ്ഞ ബെർണബുവിൽ ആദ്യ വിസിലുയർന്നത് മുതൽ realmadrid മുന്നേറ്റ നിര സിറ്റിയുടെ ഗോൾമുഖത്തേക്ക് കുതിച്ചെത്തിയിരുന്നു. സിറ്റി താളം കണ്ടെത്തുന്നതിന് മുമ്പേ വിനി ജൂനിയർ സിറ്റിയുടെ ഡി ബോക്സിനകത്തേക്ക് നുഴഞ്ഞു കയറുകയും ചെയ്തിരുന്നു. നാശം വിതക്കാൻ വിടാതെ വിനിയെ സിറ്റി തടഞ്ഞു. മത്സരത്തിൽ realmadrid സമ്പൂർണ്ണ ആധിപത്യം നേടുമെന്ന് തോന്നിച്ചെങ്കിലും തുടക്കത്തിലെ ആക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിച്ച് സിറ്റി മാഡ്രിഡിനെ ലീഡെടുക്കാൻ സമ്മതിച്ചില്ല. എന്നാൽ സിറ്റിയുടെ ചെറുത്തുനിൽപ്പ് ഇരുപത്തിയെട്ടാം മിനിറ്റിൽ അവസാനിച്ചു. വലത് ഭാഗത്തുകൂടെ സിറ്റിയുടെ ഗോൾ മുഖത്തേക്ക് കുതിച്ച റോഡ്രിഗോയെ ലക്ഷ്യമാക്കി ജൂഡ് ബെല്ലിംഗാം ബോക്സിലേക്ക് തള്ളിവിട്ട പന്തിനെ വരുതിയിലാക്കി സിറ്റിയുടെ വലയിലേക്ക് റോഡ്രിഗോയുടെ വെടിച്ചില്ല് ഷോട്ട്. വലകാത്ത ഡൊണ്ണറുമക്ക് സ്പ്ലിറ്റ് സെക്കൻഡ് പിഴച്ചു. തടയാൻ നീട്ടിയ വലത് കൈയിനടിയിലൂടെ പന്ത് സിറ്റിയുടെ വല ചുംബിച്ചു. ബെർണബു കടൽ പോലെ ഇരമ്പി. സാബി അലോൺസോ മുഷ്ടി ചുരുട്ടി വായുവിൽ പലയാവർത്തി മർദ്ദിച്ചു. ക്യാമറ കണ്ണുകൾ റോഡ്രിഗോയിലേക്ക് സൂം ചെയ്തു. മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ ഗോളില്ല എന്ന ചീത്തപ്പേര് ഞാൻ ഇവിടെ തിരുത്തുന്നു എന്ന റോഡ്രിഗോയുടെ പ്രഖ്യാപനം, വിവിധ ഭാവങ്ങൾ എല്ലാം ക്യാമറകൾ ഒപ്പിയെടുത്തു. ബെർണബുവിൽ നിന്ന് സിറ്റി നാണം കെട്ട് മടങ്ങേണ്ടി വരുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ആ വിശ്വാസങ്ങൾക്ക് ഏഴ് മിനിറ്റ് മാത്രമായിരുന്നു ആയുസ്. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ മാഡ്രിഡ് കോർട്ടിലേക്കുയർന്ന കോർണർ കിക്കിന് സിറ്റിയുടെ ഡിഫൻഡർ ഗ്വാർഡിയോൾ കൃത്യമായി തലവെക്കുന്നു. ഗോളിലേക്ക് തിരിഞ്ഞ ആ പന്തിനെ കോർട്ടുവ തടസ്സം സൃഷ്ടിക്കുന്നു. കോർട്ടുവ തട്ടിത്തെറിപ്പിച്ച ആ പന്തെത്തുന്നത് ഒറൈലിയുടെ കാലുകളിൽ. സുവർണാവസരം ഒറൈലി ഗോളാക്കി മാറ്റുന്നു. മാഡ്രിഡിന്റെ ലീഡിന് സിറ്റിയുടെ മറുപടി. സ്കോർ ഒന്നേ ഒന്ന്. അടച്ചിട്ട ബെർണബു തങ്ങളെ ഒട്ടും ഭയപ്പെടുത്തുന്നില്ല എന്ന സിറ്റിയുടെ പ്രഖ്യാപനം കൂടിയായിരുന്നു ആ സമനില ഗോൾ. ഇരു ടീമുകളുടെയും മികച്ച മുന്നേറ്റങ്ങളോടെ മത്സരം പുരോഗമിച്ചു. പ്രമുഖ താരങ്ങളെല്ലാം പരിക്കിന്റെ പിടിയിലായതോടെ ബലക്ഷയം സംഭവിച്ച മാഡ്രിഡ് പ്രതിരോധം സിറ്റിയുടെ ആക്രമണങ്ങളെ തടുത്തു നിർത്താൻ നന്നേ കഷ്ടപ്പെട്ടു. റുഡിഗറും അസൻസിയോയും തുടരെ തുടരെ പരീക്ഷിക്കപ്പെട്ടു. പ്രതിരോധത്തിൽ കൈമെയ് മറന്ന റുഡിഗറിന് നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ഒരു കടും കൈ ചെയ്യേണ്ടി വന്നു. ബോക്സിനകത്തേക്ക് ആക്രമണം നയിച്ചെത്തിയ ഹാളണ്ടിനെ റുഡിഗർ പിടിച്ചു വലിച്ചു വീഴ്ത്തി. സിറ്റിക്ക് അനുകൂലമായ സ്പോട്ട് കിക്ക് വിധിച്ചു. പെനാൽറ്റിയെടുത്ത ഹാളണ്ടിന് കടുകിട തെറ്റിയില്ല. സ്കോർ രണ്ടേ ഒന്ന്. ബോക്സിനകത്തെ റുഡിഗറിന്റെ അവിവേകത്തിന് ബെർണബുവിൽ ചാമ്പ്യൻസ് ലീഗ് തോൽവിയെന്ന വലിയ വിലയാണ് റിയലിന് നൽകേണ്ടി വന്നത്. രണ്ടാം പകുതിയിൽ മത്സരത്തിന് ചൂട് പിടിച്ചുവെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. അടച്ചിട്ട ബെർണബുവിൽ മാഡ്രിഡ് ആരാധകരുടെ തേങ്ങലുകൾ ബാക്കിയായി. കഴിഞ്ഞ എട്ട് മത്സരങ്ങളിൽ ലോസ് ബ്ലാങ്കോസിന്റെ വിജയം വെറും രണ്ട് മത്സരങ്ങളിൽ മാത്രമാണെന്നത് ശ്രദ്ധേയമാണ്. ലാലിഗയിൽ ബാഴ്സയ്ക്ക് പിറകിലായി പോയ ടീം ചാമ്പ്യൻസ് ലീഗിലും ഏഴാം സ്ഥാനത്താണ്. ടീമിന്റെ തുടർ തോൽവികളിൽ മാനേജ്മെന്റും ആരാധകരും ഏറെ നിരാശരാണ്. സാബി അലോൺസോയുടെ മാനേജർ പട്ടം ഉടൻ തെറിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. സിറ്റിയോട് പരാജയപ്പെട്ട മാഡ്രിഡ് താരങ്ങളെ ബെർണബുവിൽ കൂവലോടെയാണ് മാഡ്രിഡ് ആരാധകർ പറഞ്ഞുവിട്ടത്. ചാമ്പ്യൻസ് ലീഗിലും ലാലിഗയിലുമെല്ലാം കടുത്ത മത്സരങ്ങൾ വരാനിരിക്കെ ടീമിന്റെ പ്രകടനം മെച്ചപ്പെട്ടില്ലെങ്കിൽ നാണക്കേടുകൾ ലോസ് ബ്ലാങ്കോസിനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുമെന്നുറപ്പാണ്.
അർണോൾഡും മിലിറ്റോയും പരിക്കുമാറി തിരിച്ചെത്തിയാൽ, പരിക്കിന്റെ പിടിയിൽ നിന്ന് എംബാപ്പെ മോചിതനായാൽ വിജയവഴികളിൽ മാഡ്രിഡ് തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. സിറ്റിയെ സംബന്ധിച്ച് ഈ വിജയം ചെറുതല്ല. ചാമ്പ്യൻസ് ലീഗിൽ മാഡ്രിഡിനെ തോൽപ്പിക്കുക, അതും ബെർണബുവിൽ. കടുകടുത്ത മത്സരം വിജയിച്ചു കയറിയതിന്റെ ആത്മവിശ്വാസം വരും മത്സരങ്ങളിൽ സിറ്റിക്ക് മുതൽക്കൂട്ടാവുമെന്ന് ഉറപ്പാണ്.